ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുവരെ ഞാൻ എന്താ പറയുക, എൻ്റെ ലൈഫ് സ്റ്റോറി പറയാമെന്ന് വിചാരിച്ചിരുന്നു. ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നതാട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളെ ലൈഫിൽ സംഭവിക്കണ ഓരോ കാര്യങ്ങളെ പറ്റിയിട്ട് നമുക്ക് എന്താ പറയുക, നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പം നമ്മൾ ലൈഫിൽ കുറേ കാലം എന്താ പറയുക, ഒരു കല്യാണം കഴിയണ വരെ നമ്മൾ പാരൻസിൻ്റെ കൂടെ ആയിരിക്കും. കല്യാണം കഴിഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ കൂടെ, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ. പക്ഷെ ചില കല്യാണം എന്ത് ചെയ്യും, ഫെയിലായിപ്പോൾ ചിലത് നല്ലതായിട്ടും പോകും. അപ്പം നമ്മളെ ലൈഫിൽ നമ്മൾ തിരഞ്ഞെടുക്കണ ഒരു വ്യക്തിനെ അത് എന്ത് രീതിയാണെന്നൊന്നും അറിയില്ല നമുക്ക്. കാരണം കല്യാണം കഴിച്ച് കുറേ ഒരു എന്താ പറയുക, ഒരു മാസമൊക്കെ കഴിഞ്ഞാലായിരിക്കും ചിലപ്പോൾ ആ വ്യക്തിനെ പറ്റിയിട്ട് നമുക്ക് മനസ്സിലാവുക. അപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞത് 2011 ജൂലൈ 24-നാണ്. ഇന്ന് എത്രാം തീയതി എന്താണെന്ന് അറിയില്ല. അപ്പം ഇപ്പം ഏകദേശം ഒരു 14 കൊല്ലം കഴിഞ്ഞ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. പക്ഷെ ഞാൻ അവിടെ നിന്നതാകെ ഒരു 2 മന്ത് ആയിരിക്കും. ജൂലൈയിൽ കല്യാണം കഴിഞ്ഞ് ആഗസ്റ്റ് സെപ്റ്റംബർ ആകുമ്പോഴേക്കും ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ലൈഫിൽ കുറേ സ്റ്റോറികളുണ്ട് കേട്ടോ. അപ്പം കല്യാണം എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, നമ്മളൊക്കെ ആഗ്രഹിച്ചിട്ട് കല്യാണം കഴിക്കണേ, ഈ വ്യക്തി ഇന്നതായിരിക്കണം, ഫാമിലി ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ. ചിലപ്പം നമ്മളെ വീട്ടിൽ നമുക്ക് ഒരുപാട് കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പം അതൊക്കെ അതിജീവിച്ചിട്ട് നമ്മൾ എന്താ പറയുക, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നല്ലപോലെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ കല്യാണം കഴിച്ച് പോകണമില്ലേ. പക്ഷെ അവിടെ എത്തിയാൽ അവിടുത്തെ ലൈഫ് അതിനെക്കാട്ടും വലിയ കഷ്ടപ്പാടായിരുന്നു. കൊല്ലാക്കൊല ചെയ്യണ പോലെ ആയിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പം ആത്മഹത്യ ചെയ്യണ വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത്, ആത്മഹത്യ ഒന്നും ചെയ്യണ്ട, നമ്മളെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് വരാം. പക്ഷെ ചില ആൾക്കാർ വീട്ടിലേക്ക് തിരിച്ച് വന്നാൽ അവർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യും. ചിലർ പറയില്ല എന്താണെന്ന് വെച്ചാൽ പബ്ലിക് എന്ത് പറയും, അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലി റിലേറ്റീവ്സ് നമ്മളെന്ത് പറയുന്ന, പാരൻസിനോടൊക്കെ ഒരു ചോദ്യം ഉണ്ടാവും, എന്താ പറയുക, ഓ ഇത്രയൊക്കെ കല്യാണം കഴിച്ച് പോയിട്ട് എന്താ പറയുക അവൾ തിരിച്ചിങ്ങോട്ട് വന്നോ, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് പറ്റിയെന്നൊക്കെ ആയിരിക്കും. അപ്പം ഈ ജൂലൈ 24-ന് എൻ്റെ കല്യാണം കഴിയുന്ന സമയത്ത് എനിക്ക് ഏകദേശം ഒരു 35 പവനും 2 ലക്ഷമൊക്കെ തന്നിരുന്നു. പക്ഷെ ഞാൻ ആ ഫാമിലിനെ പറ്റിയിട്ട് എൻ്റെ അടുത്ത് ഫോണായിട്ട് സംസാരിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര എന്താ പറയുക സ്നേഹത്തോടെ സംസാരിച്ചിരുന്ന ആൾക്കാരായിരുന്നു. പക്ഷെ ഞാൻ കല്യാണം കഴിഞ്ഞ് അവിടെ പോയ സമയത്ത് എനിക്കൊരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വരെ കറക്റ്റ് സ്വഭാവം മനസ്സിലാവാൻ തുടങ്ങി. എന്താ വെച്ചാൽ ഫാമിലി, ഞാൻ അവരെ കുറ്റം പറയല്ല കേട്ടോ, ഒരു എന്താ പറയുക, ആ നാട്ടിലുള്ള ജനങ്ങളോ അയൽവാസികളോടായാലും മറ്റുള്ള ആൾക്കാരോടായാലും ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്തൊരാൾക്കാരായിരുന്നു. അവനവൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് ആ വീട്ടിൽ അടങ്ങിയിരിക്കും. അപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ, നമുക്ക് പ്രോബ്ലംസ് ഇല്ല. പക്ഷേ നമ്മളെപ്പോലെ ഒരു വ്യക്തിക്ക് ആ വീട്ടിൽ നിൽക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. കാരണം ബുദ്ധിമുട്ടെന്ന് പറയണത് ഒന്നാമത് ഇവർ എൻ്റെ ഗോൾഡൊക്കെ എടുത്ത് ഒരു മാസം ആകുമ്പോഴേക്കും 20 പവൻ എടുത്തിരുന്നു. ബാക്കി 15 പവൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ 20 പവൻ എടുത്ത ശേഷം എന്നെ കൊല്ലാക്കൊല ചെയ്തിട്ട് എനിക്കായിരുന്നു ഭക്ഷണം കഴിക്കുക, ചായ കുടിക്കൽ, അതായത് ഉച്ചക്കുള്ള ഫുഡ് കഴിക്കലൊക്കെ സമയം തെറ്റിയിട്ടായിരുന്നു. കാരണം നമ്മളെ വീട്ടിലുള്ള ഒരു സാഹചര്യങ്ങളുമല്ല ആ വീട്ടിൽ പോയിരുന്ന സമയത്ത്. പിന്നെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഫുൾ ടൈം അടിയാണ്. അടിയെന്ന് പറഞ്ഞാൽ ഇങ്ങനൊരടി കണ്ടിട്ടില്ലായിരുന്നു ഞാൻ. അപ്പം എന്താ പറയുക, ഞാൻ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നു കേട്ടോ. പിന്നെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ആൾക്ക് എന്നോട് ഒരു സ്നേഹമുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാനാകെ കുറച്ചേ നിന്നിട്ടുള്ളൂ. പക്ഷെ ആ വ്യക്തിക്ക് നമ്മൾ എന്താ പറയുക, ഭാര്യയാണ്, എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോയെന്ന് ചോദിക്കാനൊന്നും യാതൊരു ഇതും ഇല്ലായിരുന്നു. പിന്നെ നമ്മളെ സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ഓരോ കാര്യങ്ങൾ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് അവരോട് ഷെയർ ചെയ്യാൻ അവർ രാത്രി എന്താ പറയുക കിടക്കാൻ വേണ്ടി മാത്രം വരണൊരു, എന്താ പറയുക, നമ്മൾ ഒരു പറയാൻ പറ്റില്ല, ആ സമയത്തിന് വേണ്ടി മാത്രം വരുന്നൊരു വ്യക്തിയായിരുന്നു അയാൾ. പക്ഷേ എനിക്ക് ആ വ്യക്തിനോട് നല്ല ഇഷ്ടം തന്നെയായിരുന്നു. ഇപ്പോഴും ഇഷ്ടമാണ്, അപ്പോഴും ഇഷ്ടമാണ്, എന്ത് പറഞ്ഞാലും. പക്ഷേ ഇവർ നമ്മളെ കല്യാണം എന്താ പറയുക കേൾക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കള്ളത്തരങ്ങൾ നമ്മളടുത്ത് പറഞ്ഞിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താ പറയുക, 40 സെൻറ്റ് സ്ഥലമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം എന്താ പറയുക, എൻ്റെ ഉമ്മാൻ്റെ അനിയത്തീൻ്റെ ഹസ്ബൻഡ് അവിടെ വന്ന് ആ പോട്ടെ, അപ്പോൾ ഈ 40 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിക്കണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ ഇവർ അന്നൊക്കെ പണിക്ക് പോവും, നമ്മളെ ഫോണിലൊക്കെ വിളിക്കുന്ന സമയത്ത് പറയും ഞാൻ പണി സ്ഥലത്താണെന്നൊക്കെ. പക്ഷെ ഞാൻ കല്യാണം കഴിഞ്ഞ് പോയപ്പോൾ ഇയാൾക്ക് പറയത്തക്ക പണിയൊന്നുമില്ല. പക്ഷെ അപ്പോഴും എന്ത് ചെയ്ത്, എൻ്റെ സ്വർണ്ണത്തിൽ നിന്ന് മോതിരങ്ങളൊക്കെ കൊണ്ടുപോയി വിറ്റിട്ട് ഇയാളൊരു മീൻ കച്ചവടം തുടങ്ങി. ഇൻഷാ അള്ളാ അതിങ്ങനെ പോണ സമയത്തായിരുന്നു. അപ്പോൾ പിന്നെ റമദാൻ വന്ന് അങ്ങനെ ഞാൻ ലൈഫിൽ എന്താ പറയുക, നമുക്കൊരു സന്തോഷം ഈ വ്യക്തിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഫാമിലീൻ്റെ അടുത്ത് നിന്ന് എനിക്കൊരു എന്താ പറയുക, ഒരു എന്താ പറയുക, ഒരുമാതിരി ഒരു സ്വഭാവമാണ്. നമ്മളില്ലാത്ത സമയത്ത് നമ്മളെ കുറ്റം പറയുക. പിന്നെ അങ്ങനെയൊക്കെ ഒരു ക്യാരക്ടറായിരുന്നു. പിന്നെ തട്ടിമുട്ടി നമ്മൾ അവിടെ നിന്ന് അങ്ങനെ നിന്ന് പോയി. പിന്നെ എനിക്ക് കുറച്ച് പറ്റാത്തൊരു ടൈമായപ്പോൾ ഞാൻ എൻ്റെ എന്താ പറയുക വീട്ടിലേക്ക് വിളിച്ചിട്ടൊന്നുമില്ല, ഇങ്ങനെ അമ്മായിയൊക്കെ വിളിക്കുമായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് വിളിക്കാൻ ഫോണ് തരൂലായിരുന്നു. സത്യം പറഞ്ഞാൽ ഫോണ് ക്യാഷില്ല, അത് എൻ്റെ ഫോൺ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അതിലേക്ക് പൈസ ഒന്നും കയറ്റി തരില്ലായിരുന്നു. പിന്നെ അങ്ങനെ ആയപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ എനിക്ക് പൈസ കയറ്റി തന്നിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വിളിച്ച്. പക്ഷെ ഞാൻ വിളിച്ചിട്ടുമല്ല കേട്ടോ, എൻ്റെ ഉമ്മ ഉണ്ട് വന്നത്. എൻ്റെ ഉമ്മ എൻ്റെ പാടറിയാൻ വേണ്ടി വന്ന സമയത്ത് എന്താ പറയുക, ആ സമയം ഏകദേശം ഒരു 3:30 ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ സമയത്ത് ഉമ്മ വന്ന സമയത്ത് എനിക്ക് ഫുഡ് തന്നിട്ടില്ലായിരുന്നു. എനിക്ക് കുറേ അലക്കാൻ ഉണ്ടായിരുന്നു. ഞാൻ എല്ലായിടത്തും എന്താ പറയുക, ഞാൻ എൻ്റെ വീട്ടിൽ എനിക്ക് വല്ലാതെ അങ്ങനെ പണിയൊന്നും ഇല്ലായിരുന്നു. കാരണം വെച്ചാൽ നമ്മൾ വർക്കിന് പോകും, പഠിക്കലും അങ്ങനത്തെ ഒക്കെ ആയിട്ട്. പക്ഷേ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയിരുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഡ്രസ്സ്, അവരെ ഉമ്മാൻ്റെ ഡ്രസ്സ്, അവരെ ഉപ്പാൻ്റെ ഡ്രസ്സ്, പിന്നെ ആ ജ്യേഷ്ഠനുണ്ട്, ജ്യേഷ്ഠൻ്റെ എന്താ വൈഫിൻ്റേതും മക്കളതും ഒക്കെ എല്ലാ ഡ്രസ്സും എന്നെക്കൊണ്ട് രാവിലെ തുടങ്ങും തിരുമ്പിക്കൽ. പക്ഷേ ഒരു കാര്യം മാത്രം എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമായിരുന്നു എൻ്റെ മൂത്തച്ഛൻ്റെ അണ്ടർവെയർ തിരുമ്പുക എന്ന് പറയുന്നത്. അത് ഭയങ്കര എനിക്ക് ദേഷ്യമുള്ള കാര്യമാണ്. എൻ്റെ ഹസ്ബൻഡ് അയാൾ കുളിക്കണ സമയത്ത് ഓരെന്നെ അത് തിരുമ്പിയിടുന്നതാണ്. പക്ഷേ എന്നെക്കൊണ്ട് എൻ്റെ മുത്തശ്ശി ഇതാക്കുമായിരുന്നു, അത് തിരുമ്പിക്കും. അങ്ങനെ അത് തിരുമ്പിക്കണ സമയത്ത് നമ്മൾ തിരുമ്പൂല എന്ന് പറഞ്ഞ സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചതെന്താ വെച്ചാൽ എൻ്റെ ഹസ്ബൻഡിന് എന്താ മാറാരോഗം ഉണ്ടോയെന്ന്. അതൊരു വൈഫിൻ്റെ കടമയാണ് ഒരു എന്താ ഭർത്താവിൻ്റെ അണ്ടർവെയറൊക്കെ തിരുമ്പിക്കുക എന്നുള്ളത്. അപ്പം അതിലും എനിക്ക് എന്താ പറയുക, അപ്പോൾ ഞാൻ പിന്നീടൊന്നും പറഞ്ഞില്ല കേട്ടോ അവരുടെ അടുത്ത്. പിന്നെ ഞാൻ പോയ സമയത്ത് വീടാണെന്ന് പറയാം, അതൊരു വീട്, ഓല വീടാണ്. ഞാനും ഓല വീട്ടിലൊക്കെ വളർന്നതാണ്. പക്ഷെ അതൊരു വീടാണെന്ന് പറയാനുണ്ടെന്നുണ്ടെങ്കിലും അത് എന്താ പറയുക, ഫുള്ളും എന്തോ ഇങ്ങനെ താന്ന് കടന്നിട്ട് വേണം ആ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി പോകണമെന്നുണ്ടെങ്കിൽ. ഈ ഞാൻ ഉപയോഗിച്ചിരുന്ന റൂമിൽ ഈ എന്താ പറയുക, പെരിച്ചായി മാന്തിയിട്ട് ഒരു വിധം സെറ്റാണ്. പിന്നെയെന്ന് വെച്ചാൽ വീടിൻ്റെ ഉള്ളിൽ അവർക്ക് അടിച്ച് വാരണമെന്നൊന്നുമില്ല, മുറ്റടിച്ച് വാരൂല, വീടിൻ്റെ ഇതാക്കൂല, ഒന്നും ചെയ്യില്ല. ഒരു എന്താ പറയുക, എനിക്കെന്താ അറിയില്ല, അവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിഷ്ടമല്ലായിരുന്നു. അപ്പോൾ തുറന്ന് പറയാമല്ലോ, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. എന്താ ഇതുപോലല്ലായിരുന്നു ഞാൻ. അപ്പോൾ എന്നെ കൊല്ലാക്കൊല ചെയ്യായിരുന്നു അവിടെ ആയിരുന്നത്. ലാസ്റ്റ് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയ സമയത്ത് എൻ്റെ ഉമ്മ അവിടെ വന്ന്, ഉമ്മ പറഞ്ഞു എന്നാൽ കുറച്ച് ദിവസം എൻ്റെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് ഞാൻ എൻ്റെ ഉമ്മാൻ്റെ കൂടെ അങ്ങോട്ട് പോന്നു.
പോണ ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട സാഹചര്യങ്ങളൊക്കെ വീണ്ടും പറയാം. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിലും ഒരുപാട് എന്താ പറയുക ഒറ്റപ്പെട്ടിട്ടുള്ള സാഹചര്യം. എനിക്കൊരു മോളുണ്ട് കേട്ടോ. ഒറ്റപ്പെട്ട സാഹചര്യങ്ങളിലൂടെ കടന്നു പോവാണ് നമ്മൾ. അപ്പം നമ്മളെ ലൈഫിൽ എടുക്കേണ്ട തീരുമാനങ്ങളുണ്ട്. എനിക്കെൻ്റെ ലൈഫിൽ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു കാര്യം തെറ്റായി പോയോ എന്ന് ചോദിച്ചാൽ ഒരു വശത്തേക്ക് നോക്കണ സമയത്ത് എനിക്ക് തെറ്റായിട്ട് തോന്നും, മറ്റൊരു വശത്തേക്ക് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരിയായിട്ട് തോന്നും. അപ്പം തെറ്റുമാണ് ശരിയുമാണ്. എനിക്ക് ഇപ്പം തോന്നും എന്താ വെച്ചാൽ അങ്ങനെ അവിടെ തന്നെ എല്ലാതും ത്യാഗങ്ങളൊക്കെ സഹിച്ചിട്ട് അവിടെ നിന്നാൽ മതിയായിരുന്നു. പക്ഷെ അവിടെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഞാനുണ്ടാവില്ലായിരുന്നു. അതായത് ഞാൻ ഒന്നിരിക്കൽ ഞാനൊരു മെൻ്റലി പേഷ്യൻ്റായി മാറിയത്, അല്ലാന്നുണ്ടെങ്കിൽ അവരെന്നെ കൊന്നിട്ടുണ്ടായിരിക്കും. ഹസ്ബൻഡിൻ്റെ ഉമ്മയും അവരെ ഉമ്മാൻ്റെ ഒരു ഇളച്ചിയുണ്ട്, അതായത് എൻ്റെ അവിടുത്തെ ഉപ്പാൻ്റെ അനിയൻ്റെ ഭാര്യയുണ്ട്. അപ്പോൾ അവരും എന്നെ കൊല്ലാതെ കൊല്ലായിരുന്നു. ചിലപ്പം ഞാൻ ഇങ്ങനെ പറയാൻ നിങ്ങളെ മുന്നിൽ ഇരിക്കൂല, ആ സാഹചര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോയതായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പ്രഗ്നൻ്റ് ആണെന്നൊക്കെ അറിയണതും. അതൊക്കെ കഴിഞ്ഞ് ഇപ്പം പ്രഗ്നൻറ്റ് ഡെലിവറി കഴിഞ്ഞ സമയത്ത് സ്വന്തം കാലിൽ നിന്നിട്ട് ജീവിക്കണം എന്നൊരാഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവിടെയും നമുക്ക് ഒരുപാട് ഫോൾട്ടുകളൊക്കെ സംഭവിക്കുമല്ലോ, സംഭവിച്ച്. പക്ഷെ ഇന്ന് എന്താ പറയുക, ഒറ്റപ്പെടലിൻ്റെ വേദന ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒറ്റപ്പെടലിൻ്റെ വേദന ഉണ്ട്. നമ്മളെ മനസ്സിലാക്കാനും ഒരാൾക്കും പറ്റില്ല. എന്താ വെച്ചാൽ നമ്മൾ സമൂഹത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് എന്താ നമ്മളെ പറയുക, എന്താ പറയുക, നമ്മൾ എന്താ പറയുക, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് വന്നാൽ, ഞാൻ ഒരിക്കലും ഹസ്ബൻഡിൻ്റെ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ പറയണതൊന്നും ഉൾക്കൊള്ളാൻ ഈ സമൂഹത്തിന് പറ്റൂല. എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് പ്രശ്നങ്ങൾ എന്നും എന്താ പറയുക അവർ കേൾക്കൂല. കേൾക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മളിപ്പോൾ ഇരുന്ന് പറയണമെങ്കിൽ തന്നെ അവർ പറയലെന്താണെന്ന് വെച്ചാൽ ഞാൻ നല്ലതാണെന്ന്. പക്ഷെ ഞാൻ ഒരിക്കലും പറയില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഫോൾട്ടുകൾ സംഭവിച്ചെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഇപ്പോഴും ഞാൻ പറയണേ, അപ്പോഴും ഞാൻ പറഞ്ഞതും ഇപ്പോഴും പറഞ്ഞത് എൻ്റെ അടുത്തൊരു ഫോൾട്ടും സംഭവിച്ചിട്ടില്ല. എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അയാളെ കുറേ കാലം കഴിഞ്ഞിട്ട് വീണ്ടും എൻ്റെ കുറേ കാലം കഴിഞ്ഞ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയായിരുന്നു അവിടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നത് എന്ന് പറഞ്ഞ സമയത്ത് അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞത് സമയം വൈകിപ്പോയെന്നാണ്. അതിന് കാരണമുണ്ട്, മൂപ്പര് സെക്കൻഡ് മാരേജ് കഴിച്ചു. അപ്പോൾ അതിന് നമുക്ക് പ്രശ്നങ്ങളില്ല കേട്ടോ. പക്ഷെ നമ്മളെ ലൈഫിൽ എടുക്കുന്ന തീരുമാനങ്ങൾ നമ്മളെ ഫാമിലി നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് തോന്നും. കാരണം ഡിവോഴ്സ് പരസ്പരം ഒത്തുപോകാൻ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും പറ്റാത്തതല്ലായിരുന്നു. ഹസ്ബൻഡിൻ്റെ ഫാമിലി അവർക്ക് എന്താണെന്നറിയില്ല, അപ്പം എന്നെ പറ്റിയിട്ടില്ല. പിന്നെ അവരെ മോളെ കല്യാണം കഴിക്കാൻ വേണ്ടി മാത്രമാണ് എന്താണെന്നറിയാം എൻ്റെ ലൈഫ് ഇങ്ങനെ ആക്കി തീർത്തത്. എന്നെ ഞാനും എൻ്റെ ഒരു മോളും.
കഷ്ടപ്പാടുണ്ടോയെന്ന് വെച്ചാൽ കഷ്ടപ്പാട് നമുക്ക് എന്താ പറയുക, എന്നാലും അൽഹംദുലില്ലാ നമ്മൾ ജീവിച്ച് പോകുന്നുണ്ട്. പക്ഷെ അവരവരെ മോളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇന്നൊരു കാര്യമാക്കി അവരെ മോളിന്ന് നല്ലപോലെ ജീവിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് ഒരു മോളായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും കേട്ടോ, അവരെ മോള് ജീവിക്കാൻ വേണ്ടിയിട്ട് അവരെ മോൾക്കൊരു ലൈഫ്. കാരണം ആ പെൺകുട്ടിക്ക് കൊടുത്ത 23 പവനാണെങ്കിലും അതിൽ നിന്ന് എടുത്ത 15 പവൻ എന്റേതാണ്. എന്നിട്ട് ആ പെൺകുട്ടി വരെ എന്താ പറയുക എന്നെ മോശമായിട്ടാണ് ചിത്രീകരിച്ചത്. അപ്പോൾ ഭയങ്കര സങ്കടമാണ്. അപ്പം നമ്മൾ ലൈഫിൽ എടുക്കുന്ന തീരുമാനങ്ങൾ നല്ലതാണോ ചീത്തയാണോ എന്ന് ഇപ്പോഴല്ല കേട്ടോ നമുക്ക് മനസ്സിലാവും, അപ്പോഴല്ല കേട്ടോ നമുക്ക് മനസ്സിലാവും. കുറേ കാലങ്ങൾ കഴിഞ്ഞാലായിരിക്കും നമുക്ക് എന്തോ ചുമ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ലൈഫിൽ എടുക്കുന്ന തീരുമാനങ്ങൾ കുറേ കാലം കഴിഞ്ഞാലായിരിക്കും നമുക്ക് മനസ്സിലാവില്ല തെറ്റായി പോയി എന്നൊക്കെ. പക്ഷെ അവരെ വീട്ടിൽ നിന്ന് വന്നത് എനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ലൈഫിൽ കല്യാണം എന്ന് പറയുന്ന ഒരു കാര്യം എനിക്ക് തെറ്റായിട്ടാണ് തോന്നിയത്. എന്താ വെച്ചാൽ നമ്മളൊരിക്കലും ആഗ്രഹിക്കാത്തൊരു കല്യാണം വിവാഹ ജീവിതമായിരുന്നു നമ്മളത്. കൊല്ലാക്കൊല ചെയ്യാന്ന് പറഞ്ഞാൽ പക്ഷെ ഒന്നിനു വേണ്ടിയിട്ടും അവനാൻ്റെ മക്കളെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു പെണ്ണിൻ്റെ ജീവിതം വെച്ചിട്ട് കളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അതെനിക്ക് അപ്പോഴിപ്പോഴും പറയേണ്ട ഒരു കാര്യമാണ്. എന്താ വെച്ചാൽ എൻ്റെ ലൈഫ് വെച്ചിട്ടല്ലായിരുന്നു നിങ്ങളെ മോൾക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അപ്പം അടുത്ത ഭാഗം പറയാം കേട്ടോ. അടുത്ത ഭാഗത്തിൽ അവിടെ ഉണ്ടായിരുന്ന സംഭവങ്ങളൊക്കെ പറയാം. അപ്പം അസ്സലാമു അലൈക്കും, വൈൻഡപ്പ് ചെയ്യണം. അപ്പം ഇനി അടുത്ത ഭാഗത്ത് കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.